അതെ.
പിന്നെ വണ്ടികളെല്ലാം വിശ്വസിച്ച് മേടിക്കാം, അത്രയും ക്ലിയർ വണ്ടികളായിരിക്കും.
അതെ.
പിന്നത്തെ ഇവിടുത്തെ പ്രത്യേകിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ലോങ് നിൽക്കുന്ന വണ്ടികൾ ഉണ്ടായിരിക്കില്ല.
ആ.
ഇവിടെയൊക്കെ ഈ ലോക്കൽ ഏരിയയിൽ, അതായത് തൃശ്ശൂര്, ഗുരുവായൂര്, പാലക്കാട്, ഇങ്ങനത്തെ ഏരിയയിൽ എടുക്കുന്ന വണ്ടികളായിരിക്കും കൂടുതലും ഉണ്ടാവുക.
അതെ അതെ ആ.
നമ്മുടെ പ്രത്യേകത, മെയിൻ പ്രത്യേകത അതാണ് ഇവിടുത്തെ.
അതെ അതെ അതെ.
പിന്നെ ദൂരെ പോയി വണ്ടി എടുക്കില്ല. ഈ
പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തെ ദുബായ് മോട്ടോഴ്സിലാണ്. ഇവിടെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കിയുള്ള വണ്ടികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇന്നലെ നമ്മളൊരു 15 വണ്ടികൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കിയുള്ള വണ്ടികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കണ്ടോളൂ. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് നോക്കാം. നേരെ വണ്ടിയിലേക്ക് പോകാം. സ്വിഫ്റ്റ് കാറിൽ തന്നെ തുടങ്ങാം. അപ്പോൾ ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഇതിന്റെ ഓണറാണ് ബിജു ഏട്ടനാണ്. ബിജു ഏട്ടാ, എന്തൊക്കെയുണ്ട്?
സുഖം തന്നെ.
ഓക്കെ, ഇത് എത്രയാണ് മോഡൽ?
ഇത് 2019 Single owner.
ആ. 2019 model, single owner.
Single owner, VXI.
എത്ര ഓടിക്കണേ?
ഇത് 60 കിലോമീറ്റർ ഓട്ടം.
60 ഓടിക്കണല്ലേ? പെട്രോൾ വണ്ടി?
പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർ.
ആ, ഓക്കെ. വണ്ടി ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ?
ഒന്നുമില്ല. ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഫുള്ള് ഗ്യാരണ്ടി നമ്മൾ അഗ്രിമെന്റ് നമ്മൾ എഴുതി കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ, ഒക്കെ ഗ്യാരണ്ടി ആണ് കേട്ടോ. ഈ ഇവിടെയുള്ള വണ്ടികൾക്ക് ഗ്യാരണ്ടി വാറണ്ടി എല്ലാം തരുന്നുണ്ട്. ഒരു പേടിയും പേടിക്കണ്ട. വണ്ടി എടുത്താ കൊണ്ടുപോയിക്കോ, എണ്ണ അടിച്ചാ ഓടാം. പിന്നെ ഇതിന് എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് റേറ്റ് പറയുന്നത് 5,75,000 രൂപ.
5.75 അല്ലേ?
75.
ഓക്കെ, വില നെഗോഷ്യബിൾ ആണ്. വില ചെറിയ എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി തരും.
നെഗോഷ്യബിൾ, ചെറിയ നെഗോഷ്യബിൾ ചെയ്യും തരും.
പിന്നെ മാക്സിമം ഫിനാൻസ് കയറും.
മാക്സിമം 5.25 ലക്ഷം ലോൺ കൊടുക്കാം നമുക്ക്.
ഓക്കെ.
നല്ലൊരു കസ്റ്റമർ ആണെങ്കിൽ 5.25 ലക്ഷം വരെ നമുക്ക് ലോൺ കൊടുക്കും.
ഓക്കെ.
നമ്പർ ഫാൻസിയാണ്, 8383.
ഓക്കെ, ഒരു ലോൺ കിട്ടുന്ന ആൾക്ക് ഈ വണ്ടി എടുക്കാൻ എത്ര പൈസ വേണം?
50 രൂപ മതി.
50 രൂപ മതി.
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോ വേഗം വന്നോളി, വാണാങ്ക് വിളിച്ചോ. ഹ്യുണ്ടായിന്റെ i20 നമുക്ക് പരിചയപ്പെടാം. ഇത് ഓപ്ഷൻ ഏതാണ്?
ഇത് മാഗ്ന.
മാഗ്ന അല്ല, മാഗ്ന പ്ലസ് ആണോ?
മാഗ്ന മാത്രം.
മാഗ്ന മാത്രം.
മാഗ്ന മാത്രം.
ഓക്കെ. ഈ മിഡിൽ ഓപ്ഷനാ?
Middle option.
Okay, ഇത് ഡീസലാ പെട്രോൾ വണ്ടി?
ഇത് പെട്രോൾ.
പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടി.
ഓക്കെ, മോഡൽ വരുന്നത്?
2018.
18 മോഡലാണ്.
18.
ഓക്കെ, മാനുവൽ അല്ലേ വണ്ടി?
Manual, single owner. Single owner.
Single ownership അല്ലേ? Okay, വണ്ടി എന്തുപാട്?
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
എത്ര?
47 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
47 ഓടിയിട്ടുള്ളൂ കേട്ടോ.
കിലോമീറ്റർ ഉള്ളൂ.
ഓക്കെ, വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കാണാൻ തന്നെ നല്ല ലുക്കുള്ള വണ്ടിയാണ്. ഇപ്പൊ ഇന്റീരിയർ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള പുതിയ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് തോന്നുന്നതാ.
ആ, പുതിയ സീറ്റ് കവർ. ഇതിന്റെ യൂസേജ് അങ്ങനെയാ, സിംഗിൾ യൂസ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, അല്ലേ?
അതാണ് പ്രത്യേകത അതിന്റെ.
ആ, കുറച്ചല്ലേ ഓടിയിട്ടുള്ളൂ.
ആ, 47 കിലോമീറ്റർ.
എത്ര? 47 ഓടിയിട്ടുള്ളൂ. അതെ അതെ. അപ്പോ ഇതിന് നിങ്ങൾ എത്രയാ ചോദിക്കുന്നത് വണ്ടിക്ക്?
ഇത് റേറ്റ് പറയുന്നത് 5.25.
5.25ആണ്. വില കുറയും,
വില ചെറിയൊരു കുറച്ചിലുണ്ടാവും, അതിന് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം.
ചെറിയ മാറ്റമൊക്കെ വരുത്തി തരും. ഫിക്സ് റേറ്റ് അല്ല.
സിംഗിൾ യൂസ് വണ്ടിയാണ്, അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത ഉണ്ടാവും ഇതിന്.
ആ, അതെ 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 അതെ.
ഓട്ടം കുറഞ്ഞ വണ്ടിയാണ്, ലോ കിലോമീറ്റർ ആണ്, ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, ഇതെല്ലാം ഫുള്ള് ഗ്യാരണ്ടി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഒന്നുമില്ല. ആ, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല.
വണ്ടി ഒന്നുമില്ല, ഒന്നുമില്ല, നീറ്റ് വണ്ടി അത്.
ഓക്കെ ഓക്കെ. ഇത് മാക്സിമം എത്ര പൈസ ഉണ്ടെങ്കിൽ ലോൺ തീർക്കാം?
ഇത് നമുക്കൊരു 4.70 വരെ ലോൺ കിട്ടും. 70 ലോൺ കിട്ടും.
4.70 ലോൺ കിട്ടിയാൽ 50 മതി.
50 രൂപ ചേർത്ത് മതി. 50 രൂപ മതി.
പിന്നെ നിങ്ങൾ ചോദിക്കുന്ന വില അല്ലേ, എന്തെങ്കിലും നിങ്ങൾ കുറച്ച്
ആ, അതൊരു 5-10 രൂപ കുറയും കുറയും. 4.70 വരെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
50ഉം വേണ്ട, 50-ന്റെ ഉള്ളിലേക്ക് മതി കേട്ടോ. അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ടാറ്റന്റെ ടിയാഗോ നമുക്ക് പരിചയപ്പെടാം. ഇത് വണ്ടി ഡീസൽ അല്ലേ?
ഡീസൽ.
ഡീസൽ വണ്ടിയാണ്. മോഡൽ എത്ര വരുന്നത്?
മോഡൽ 2016.
16 മോഡൽ അല്ലേ? വണ്ടി റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് വരക്കും?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ.
എത്ര ഓടിക്കണത്?
ഇത് ഓട്ടോ ഓടിയിട്ടുള്ളത് 68 കിലോമീറ്റർ ഓടിയുണ്ട്.
68 ഓടിക്കണം അല്ലേ? ഓക്കെ. ഇത് ഏകദേശം മൈലേജ് കൂടുതൽ കിട്ടുമല്ലേ? ഇത് ഡീസലിൽ 20.
മൈലേജ് 20 കിട്ടും മതി. 20 മൈലേജ് കിട്ടും. അതിൻ്റെ മേലെ നോക്കിയാൽ മതി, കുറവ് നോക്കി നോക്കണ്ട.
ഓക്കെ ഓക്കെ, 20-ന് മേലെ നോക്കിയാൽ മതി മൈലേജ്.
ഇതിപ്പോൾ 70-ന്റെ സർവീസ് 69-ല് കിലോമീറ്റർ കഴിഞ്ഞു ഇപ്പോൾ.
ഓക്കെ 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 ഓക്കെ.
അത്രയും ക്ലീൻ.
ഇവിടെ ഒക്കെ ഉള്ള വണ്ടികൾ ഒക്കെ സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഉള്ള വണ്ടികളാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ എത്ര ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്നത് 3,30,000 രൂപ. 30 വില കുറച്ച് കൊടുക്കും.
3.30ആണ് ചോദിക്കുന്നത്. വില കുറച്ച് കൊടുക്കും. മോഡൽ എത്ര പറഞ്ഞു നിങ്ങൾ?
2016.
2016 മോഡലാണ്. 3.30ആണ് ചോദിക്കുന്നത്.
XT.
Maximum option വരുന്നത് Okay, maximum 10-30,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും.
XT. വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം. 3 ലാക്ക് ലോൺ കിട്ടും.
ഓക്കെ, വെറും 30,000 രൂപ മതി. ഓക്കെ, വേണമെങ്കിൽ വിളിച്ചോ. ഫോർഡിന്റെ എക്കോസ്പോർട്ട് നമുക്ക് പരിചയപ്പെടാം. എക്കോസ്പോർട്ട് ഇത് ഡീസലാ പെട്രോളാ?
ഡീസൽ, ഡീസൽ.
ഡീസൽ വണ്ടിയാണ് അല്ലേ? ഏത് ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ വരുന്നത് ട്രെൻഡ്.
ട്രെൻഡ് ഓപ്ഷൻ വരുന്നത്. ഓക്കെ, വണ്ടി എത്ര മോഡൽ വരുന്നത്?
ഇത് 2013 മോഡൽ.
13 മോഡലാണ് അല്ലേ?
ഡീസൽ.
വണ്ടി ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഓടിയിട്ടുള്ളത് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
1 ലാക്ക് ഓടിന്.
1 ലാക്ക് ഓടിയിട്ടുണ്ട്.
Ownership single ownership.
Single owner.
ഇത് നിങ്ങൾ എത്ര ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്നത് 3,75,000 രൂപ ചോദിക്കുന്നത്.
3.75ആണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ, നെഗോഷ്യബിളാണ്.
മാക്സിമം എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
ഇതൊരു 3.25 രൂപ ലോൺ കിട്ടും. ലോൺ
3.25 ലോൺ കിട്ടും അല്ലേ? നിങ്ങൾ ചോദിച്ച 3.75 അല്ലേ?
3.75. 50 രൂപ ഉണ്ടായാൽ മതി, ഇറക്കാം, നമുക്ക് ഇറക്കാം, ഇറക്കാം.
50 ഉറുപ്പിന്റെ വണ്ടി, 50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാം.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ബാണെങ്കിൽ വിളിച്ചോ. ഇവിടെ നമുക്കൊരു ഗ്രേ കളറിൽ വരുന്ന ഒരു അടിച്ചാപ്പൊളി സ്വിഫ്റ്റ് കാർ നമുക്ക് പരിചയപ്പെടാം. ഇത് വണ്ടി മോഡൽ എത്ര തന്നെ?
ഇത് 2012 മോഡൽ.
12 മോഡലാണ്. ഡീസൽ വണ്ടിയാണ്.
ഡീസൽ.
ഓക്കെ, ഓപ്ഷൻ വരുന്നത് VDI ഓപ്ഷനാണ്.
VDI.
ഇത് ഏകദേശം എത്ര ഓട്ടം ഉണ്ടാവും?
ഇത് ഓട്ടം 1 ലാക്ക് ഓട്ടം.
1 ലാക്ക് ഓട്ടം ഉണ്ട്.
1 ലാക്ക് ഓടി.
Owner Second ownership.
Owner second.
വണ്ടി റീപ്ലേസ് കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
നല്ല നീറ്റ് വണ്ടിയാണ്.
ഡീസൽ.
ഒരു കസ്റ്റമറിന് വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിച്ചാപ്പൊളി വണ്ടി തന്നെ പറയാം. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല കട്ടയുള്ള ടയർ ഉണ്ട്. ഇതിന് നിങ്ങൾ ചോദിക്കുന്നത് എത്ര?
ഇത് 3 ലക്ഷം വില ചോദിക്കുന്നു.
3 ഉറുപ്പ് ചോദിക്കുന്നു.
വില കുറച്ച് കൊടുക്കും.
വില കുറച്ച് കൊടുക്കും. മാക്സിമം എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാം?
2.50 ലോൺ കിട്ടും.
2.50 ലോൺ കിട്ടും.
ലോൺ കിട്ടും.
50,000 രൂപ ഉണ്ടെങ്കിൽ ഓക്കെ, 50,000 രൂപ മതി ഈ വണ്ടി നിങ്ങൾക്ക് ലോൺ തീർക്കാം.
50,000 രൂപ കയ്യിലുണ്ടായാൽ മതി.
വേണമെങ്കിൽ വേഗം വിളിച്ചോ. ഇവിടെ നമുക്കൊരു മാരുതിയുടെ സെലറി നമുക്ക് പരിചയപ്പെടാം. ഇത് മാനുവൽ ഓട്ടോമാറ്റിക് വണ്ടി?
ഇത് മാനുവൽ വണ്ടി.
മാനുവൽ വണ്ടിയാണ്.
സെലിരിയോ.
എത്ര മോഡൽ തന്നെ?
ഇത് 2014. സെലി LXI ഉള്ളൂ.
2014 മോഡലാണ്. ഓപ്ഷൻ വരുന്ന LXI.
LXI.
ഇത് എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഓടിയിട്ടുള്ളത് 72,000 കിലോമീറ്റർ.
ഓക്കെ ഓക്കെ ഓക്കെ. വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇതിൽ കുറച്ച് എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉണ്ട്.
Okay okay
Android music system plus sub woofer amp ഇതെല്ലാം കയറ്റിയിട്ടുണ്ട് ഇവര്.
ഓക്കെ. അഡീഷണൽ ആയിട്ട് ഒരുപാട്
കയറ്റിയിട്ടുണ്ട്. അലോയ്സ് ചെയ്തിട്ടുള്ള കയറിയിട്ടുണ്ട്.
കുറച്ച് എക്സ്പെൻസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ടയറൊക്കെ പുതിയ ടയർ, പുത്തൻ ടയർ, എക്സ്ട്രാ കയറ്റിയിട്ടുള്ളത്, എക്സ്ട്രാ കയറ്റിയിട്ടുള്ളതാണ്.
ഓക്കെ, അലോയ്സ് ഇതിൽ വരുന്നതാ അല്ലെങ്കിൽ എക്സ്ട്രാ കയറ്റിയതാണ് അല്ലേ? Okay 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 ഓക്കെ.
നല്ല അലോയ്സ് ആണ്. ടയർ നാലും പുത്തൻ ടയറാണ്, പുത്തൻ ടയറാണ്.
ടയറൊക്കെ കട്ടുള്ളതാണ്. ഉള്ളു ഇന്റീരിയർ ഭാഗത്ത് നോക്കണമെങ്കിൽ നല്ല അടിച്ചാപ്പൊളി seat cover, Android ഒക്കെ ഉണ്ട്.
Sub woofer ആമ്പെല്ലാം ഇതിനുള്ളിൽ.
ഇതിന് നിങ്ങൾ എത്ര ചോദിക്കണേ?
ഇത് ചോദിക്കുന്നത് 2,85,000 രൂപ.
2.85 ആണ് ചോദിക്കുന്നത്.
85.
മോഡൽ പറഞ്ഞത് 2014 മോഡൽ.
2014.
ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വേഗം നോക്കിക്കോളൂ കേട്ടോ. ഇതിന് ഫിനാൻസ് എത്ര കിട്ടും?
ഫിനാൻസ് 2.5 രൂപ വരും.
2.5 രൂപ ഫിനാൻസ് കിട്ടും. എത്ര വേണ്ടേ?
30 രൂപ ഉണ്ടെങ്കിൽ, 30 രൂപ ഉണ്ടെങ്കിൽ ഓക്കെ.
30,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകാം. ഓക്കെ, എസ്റ്റിലോ നമുക്ക് പരിചയപ്പെടാം. എസ്റ്റിലോ മോഡൽ എത്ര തന്നെ?
ഇത് 2008 9 രജിസ്ട്രേഷൻ.
ഓക്കെ, 8 9 റൈസന്. പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്, നോക്കണ്ട.
എല്ലാം ക്ലിയർ. 5 കൊല്ലത്തേക്ക് ഇനി നോക്കേണ്ട ആവശ്യമില്ല. അത്രയും ക്ലിയർ.
2029 വരെ ഉണ്ടാവും.
29 വരെ പേപ്പർ ക്ലിയർ.
ഓക്കെ ഓക്കെ ഓക്കെ. വണ്ടി വേറെ അപാകതകളൊന്നുമില്ല, നല്ല നല്ല വണ്ടിയല്ല, ഒരു കസ്റ്റമറിന് വിശ്വസിച്ചെടുക്കാൻ പറ്റിയ വണ്ടി.
അപാകത്തൊന്നുമില്ല, അപാകമൊന്നുമില്ല, അപാകമൊന്നുമില്ല. നല്ല വണ്ടി, നല്ല വണ്ടിയാണ്. വിശ്വസിച്ച് മേടിക്കാം. ചെറിയ പാർട്ടിക്ക് വിശ്വസിച്ച് മേടിക്കാവുന്ന ഒരു വണ്ടിയാണിത്.
ഓട്ടോ ഒക്കെ പിന്നെ പഴയ വണ്ടിയല്ല, കുറച്ച് കൂടിയിട്ടുണ്ടാവും.
ഓട്ടം 1,02,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ഒന്നേ രണ്ടേ ഓടിയിട്ടുള്ളൂ തന്നെ.
രണ്ടോടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഇത് നിങ്ങൾ എത്ര ചോദിക്കണേ?
ഇത് ചോദിക്കുന്നത് 1,25,000 രൂപ.
1,25,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി കൊണ്ടുപോകാം. പിന്നെ ഇതിന് ഫിനാൻസ് ഒന്നും കിട്ടൂല.
ലോൺ കിട്ടില്ല, ഫിനാൻസ് കിട്ടില്ല.
ഇല്ല ഇല്ല.
Not available.
2008 model 9 റൈസൻ.
9 ലക്ഷം. പുതിയ പേപ്പർ.
ഓക്കെ, ഒന്ന് നോക്കണം.
5 കൊല്ലത്തേക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. Full paper clear.
Okay okay. അത് വേണമെങ്കിൽ വേഗം വന്നോ. വാഗണർ നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് 2010 WagonR LXI.
10 മോഡലാണ്. LXI ആണ് ഓപ്ഷൻ വരുന്നത് അല്ല?
LXI.
AC power steering, രണ്ട് door power window.
AC power steering, 2 door power window, K series power window.
Okay, വണ്ടി തട്ടുമുട്ട് പേർക്കൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. നല്ല വണ്ടിയാണ്, നല്ല വണ്ടി, നല്ല വണ്ടിയാണ്.
ഇല്ല, നല്ല വണ്ടിയല്ല. ഓക്കെ, ഇത് ഓടിക്കണ എത്ര?
ഇത് ഓടിയിട്ടുള്ളത് 1 ലാക്ക് ഓടിയിട്ടുണ്ട് വണ്ടി.
1 ലാക്ക് ഓടിക്കണ.
1 ലാക്ക് ഓടിയിട്ടുണ്ട്.
Owner second owner ആണ് അല്ലേ?
Owner second, second owner.
ഇത് എത്ര നിങ്ങൾ ചോദിക്കണേ?
ഇത് ചോദിക്കുന്നത് 2,15,000 രൂപ.
2.15 ചോദിക്കുന്നുണ്ട്
കെ സീരീസ് എഞ്ചിനാണ് ഇതിന്റെ. ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
തന്നെ.
ആ, മറിയുണ്ട്.
ന്യൂ ഷേപ്പിലേക്ക് മാറിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഇന്റീരിയർ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാണെങ്കിൽ നോക്കിയാൽ മാക്സിമം ഇതിന് ഫിനാൻസ് കിട്ടോ?
ഇത് ചെറിയ പാർട്ടിക്ക് ഫിനാൻസ് കിട്ടില്ല.
കിട്ടൂല അല്ലേ?
ചെറിയ പാർട്ടിക്ക് കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയാണ്. വാഗണാറാണ്.
ആ, ഒരു ചെറിയ പൈസക്ക് വണ്ടി നോക്കി നടക്കുന്നവർക്ക് കൊണ്ട് നടക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടിയാണ്.
അതായത് മഴ കൊള്ളണ്ട, വെയിൽ കൊള്ളണ്ട, AC ഇട്ട് സുഖമായിട്ട് യാത്ര ചെയ്യാം എന്നീ ഫെസിലിറ്റീസ് ഒക്കെ ഇതിനുണ്ട്.
പിന്നെ അതെ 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 ഹുണ്ടായിന്റെ i10 automatic വണ്ടി അല്ലേ?
Automatic, automatic.
Okay, വണ്ടി മോഡൽ എത്ര വരുന്നത്?
2013 സ്പോർട്സ്.
ഓക്കെ, സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്. ഡീസൽ പെട്രോൾ ഇത് വണ്ടി?
Petrol, petrol.
petrol Automatic വണ്ടിയാണ് കേട്ടോ. വണ്ടി എന്തുപാട്? ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ?
വണ്ടി കുഴപ്പമില്ല. ഒരു ഫാമിലി വെച്ചിരുന്ന വണ്ടിയാണിത്.
ആ ഓക്കെ, ചെറിയ പൈസക്ക് വണ്ടി നോക്കുന്നവർക്കെല്ലാം ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ ഇവിടെ.
കുഴപ്പമില്ല, ഓട്ടോമാറ്റിക് വണ്ടിയാണ് ഇത്.
2, 2.50. ഇത് നിങ്ങൾ എത്ര ചോദിക്കണേ?
ഇത് 3,20,000 രൂപ വണ്ടിയുടെ വില.
3.20 ചോദിക്കണേ. ഇതൊക്കെ ലോൺ കിട്ടൂല?
ലോൺ കിട്ടും. ലോൺ ഒരു 2.60 70 വരെ നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും വണ്ടിക്ക്.
ലോൺ കിട്ടൂല, ലോൺ കൊടുക്കാൻ പറ്റും അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, അപ്പോൾ വേണമെങ്കിൽ നോക്കിക്കോട്ടോ പെട്ടെന്ന്. ഇത് മോഡൽ നിങ്ങൾ പറഞ്ഞ എത്രയാണ്?
13 സ്പോർട്സ്
13 മോഡലാണ് അല്ലേ? Okay, sports. ഇവിടെ നമുക്ക് വീണ്ടും ഒരു ഹുണ്ടായിന്റെ i10 നമുക്ക് നോക്കാം. ഓട്ടോമാറ്റിക് വണ്ടി തന്നെയാണ്. ഓപ്ഷൻ വരുന്നത് സ്പോർട്സ് ആണ്, ആസ്റ്റാണ്.
ആസ്റ്റ Full option.
Okay, full option ആണ് ഇത്. ആസ്റ്റാണ് ഓപ്ഷൻ വരുന്നത്. ഇത് മോഡൽ എത്ര വരുന്നത്?
2008.
2008 മോഡലാണ്.
ടെസ്റ്റ് കഴിഞ്ഞ് ക്ലിയർ, പേപ്പർ ക്ലിയർ, എല്ലാം ക്ലിയർ, എല്ലാം ക്ലിയർ, എല്ലാം ക്ലിയർ.
ഓക്കെ, ഇത് ടെസ്റ്റ് പേപ്പറൊക്കെ പുതിയതാണ്. ഓക്കെ, ഇത് എത്ര ഓടിയിട്ടുണ്ടാവും മാക്സിമം?
ഇതിൽ ഓടിയിട്ടുള്ളത് 70,000 കിലോമീറ്റർ.
70,000 ഓടിയിട്ടുള്ളൂ.
Kilometre.
Ownership Second ownership അല്ല?
second.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
വണ്ടി നീറ്റ് ക്ലിയർ. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ട് പേർക്ക് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വണ്ടിയാണ്.
സൺറൂഫ് ഉണ്ട്.
ആ, സൺറൂഫ് ഒക്കെ ഉണ്ട്.
ആസ്റ്റ സൺറൂഫ് ഉണ്ട്. ആസ്റ്റ ചെറിയ വണ്ടിയാണ്, സൺറൂഫ് ഉണ്ട്.
ഇതൊക്കെ
എങ്ങനെ വേണമെങ്കിൽ പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടുന്ന വണ്ടി ഇത്. അങ്ങനത്തെ വണ്ടി ഇത്.
ഓക്കെ, സൺറൂഫ് അഡീഷണൽ ആയിട്ട് ചെയ്തല്ലേ?
അഡീഷണൽ അല്ല, എക്സ്ട്രാ അല്ല, കമ്പനി വരുന്നത് ആസ്റ്റയ്ക്ക് വരുന്നത്.
ഇത് കമ്പനിയിൽ വരുന്നതാ തന്നെ?
കമ്പനി വരുന്നത്. ആ, ആസ്റ്റ മോഡൽ വരും.
ഓ തന്നെ. Okay okay okay. ഇത് നിങ്ങൾ എത്ര ചോദിക്കണേ?
ഇത് ചോദിക്കുന്നത് 2,15,000 രൂപ
2,15,000 രൂപയാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
മാക്സിമം ഫിനാൻസ് കിട്ടോ?
ഫിനാൻസ് കിട്ടില്ല, കിട്ടില്ല.
കിട്ടൂല. 2.15 ചോദിക്കുന്നത്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാൽ കേട്ടോ. ഇതിന് ലോൺ കിട്ടൂല. പിന്നെ സേർട്ട് ഫിനാൻസ് ഒക്കെ ചിലപ്പോൾ കിട്ടായിരിക്കാറും അല്ല? അത് പിന്നെ നിങ്ങളെ നാട്ടിൽ എടുക്കുന്ന ആളെ നാട്ടിൽ ആരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ
അത് കിട്ടും. അത് അവരുടെ ആളനുസരിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ.
എടുക്കാൻ പറ്റും.
നമ്മൾ കൊടുക്കില്ല, നമ്മൾ ലോൺ ചെയ്യില്ല.
അതെ അതെ, ഇവിടെ ഉണ്ടാവില്ല. ഓക്കെ.
നമ്മളിവിടെ ഒരു 20 ബാങ്കോളം നമ്മൾ ലോൺ ചെയ്യുന്നുണ്ട്, 20 ഫിനാൻസ് ലോൺ ചെയ്യുന്നുണ്ട്.
ആ ആ
അത് ആർക്ക് വേണമെങ്കിലും ഏത് വണ്ടി വേണമെങ്കിലും എല്ലാ വണ്ടികളും ലോൺ ചെയ്യുന്നതായിരിക്കും നമ്മൾ.
അതെ അതെ
പക്ഷേ മാക്സിമം നമ്മൾ ക്യാഷ് വണ്ടികൾക്ക് ലോൺ കൊടുക്കുന്നതായിരിക്കും. പൈസ കുറച്ച് മതി.
അതെ
അതായത് ഒരു 5 ലക്ഷം വണ്ടി കേസെങ്കിലും 50,000 കയ്യിലുണ്ടെങ്കിൽ ബാക്കി 4 ലക്ഷം ലോൺ കൊടുക്കും. പിന്നെ വണ്ടികളെല്ലാം വിശ്വസിച്ച് മേടിക്കാം, അത്രയും ക്ലിയർ വണ്ടികളായിരിക്കും.
അതെ അതെ അതെ
പിന്നത്തെ ഇവിടുത്തെ പ്രത്യേകിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ലോങ് നിൽക്കുന്ന വണ്ടികളുണ്ടായിരിക്കില്ല.
ആ
ഇവിടെയൊക്കെ ഈ ലോക്കൽ ഏരിയയിൽ, അതായത് തൃശ്ശൂർ, ഗുരുവായൂർ, പാലക്കാട് ഇങ്ങനത്തെ ഏരിയയിൽ എടുക്കുന്ന വണ്ടികളായിരിക്കും കൂടുതലും ഉണ്ടാവുക.
അതെ അതെ ആ
നമ്മുടെ പ്രത്യേകത, മെയിൻ പ്രത്യേകത അതാണ്.
അതെ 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 അതെ
അവിടുത്തെ പിന്നെ ദൂരെ പോയി വണ്ടി എടുക്കില്ല, ഈ ലോക്കൽ ഏരിയയിലത്തെ വണ്ടികളായിരിക്കും കൂടുതൽ.
അതെ, ഇവിടെ തന്നെ വണ്ടികളാണ് മൊത്തം.
ഇവിടെ തന്നെ വണ്ടികൾ ഉണ്ടായിരിക്കുള്ളൂ മാക്സിമം.
ഇതൊന്ന് കറക്റ്റ് ഒന്ന് ലൊക്കേഷൻ ഒന്ന് പറയോ പ്രേക്ഷകരോട്?
ലൊക്കേഷൻ കുന്നംകുളം, അതായത് കുന്നംകുളത്ത് നിന്ന് തൃശ്ശൂർ ഡിസ്ട്രിക്ട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ കുന്നംകുളത്ത് നിന്ന് തൃശ്ശൂർക്ക് വരുമ്പോൾ 1 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കാണാം ദുബായ് മോട്ടോഴ്സ്.
ആ ആ ഓക്കെ. ഇവിടെ അറിയപ്പെട്ട എന്തെങ്കിലും മുമ്പിലുണ്ടോ?
അറിയാത്തത് ബദനി സ്കൂളുണ്ടെന്ന് വേണ്ടി, ബദനി സ്കൂളുണ്ട് ഇവിടെ.
ആ ഓക്കെ
അത് കഴിഞ്ഞ് പിന്നെ ടാറ്റ ഐസ്ക്രീം ഉണ്ട്, കുറേ കൊല്ലങ്ങളായിട്ടുള്ള ഐസ്ക്രീം ഇതാണ്.
ഓക്കെ ഓക്കെ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നതാണ്.
അതിൻ്റെ അടുത്ത്, അതിൻ്റെ ഓപ്പോസിറ്റ്, അതിൻ്റെ ഓപ്പോസിറ്റ്, അതിൻ്റെ Opposite, opposite.
Okay, model മാരുതിയുടെ വാഗണർ നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് 2020 മോഡൽ,
2020 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് LXI ആണ് ഓപ്ഷൻ വരുന്നത്.
ഓപ്ഷൻ LXI.
പിന്നെ വണ്ടി ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ, നല്ല ക്ലീൻ വണ്ടിയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി.
ഇത് എത്ര ലിറ്ററാണ് വരുന്നത്? CC തന്നെ 1 ലിറ്റർ ആണ് അല്ലേ?
ഇത് 1 ലിറ്റർ, 1 ലിറ്റർ.
ഓക്കെ, വണ്ടി ഇത് എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഓടിയിട്ടുള്ളത് 38 കിലോമീറ്റർ, 8 കിലോമീറ്റർ.
38,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Single owner, second ഓണറാണ്.
Second owner ആയിട്ട്, സെക്കൻഡ് ഓണർ ആയിട്ട്. തൃശ്ശൂർ വണ്ടി, വേറെ ഒന്നുമില്ല.
ഓക്കെ, വണ്ടി വേറെ അപാകതകളൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതിനെത്ര നിങ്ങൾ ചോദിക്കണേ?
ഇത് ചോദിക്കുന്നത് വണ്ടിക്ക് വില 4,25,000 രൂപ.
4.25 ആണ്.
25.
ഓക്കെ, വില നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിൾ ആണ്.
മാക്സിമം എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
മാക്സിമം നമുക്കൊരു 3.75 ലോൺ കിട്ടാം.
3.75.
ലോൺ കൊടുക്കാം. 20 മോഡൽ വണ്ടിയാണ്.
ഓക്കെ, അപ്പൊ എത്ര വേണ്ടി വരും?
3.70 ആകുമ്പോൾ ബാക്കി ഒരു 50 രൂപ ഉണ്ടെങ്കിൽ മതി.
50 മതി അല്ലേ?
ആ നമ്മുടെ പഴയ റേറ്റ് തന്നെ 50 രൂപ ഉണ്ടെങ്കിൽ ഏത് വണ്ടി സ്വന്തമാക്കാൻ പറഞ്ഞ പോലെ തന്നെ.
ആ അതെ അതെ,
വലിയ വണ്ടി ആകുമ്പോൾ മാത്രമേ പ്രശ്നം വരുന്നുള്ളൂ. അതായത് 10 ലക്ഷത്തിന്റെ മേലെ പോകുമ്പോൾ കൂടുതൽ എമൗണ്ട് ആവും.
കൂടുതൽ ചെറുവണ്ടികളൊക്കെ 50,000 രൂപ.
ബാക്കിയെല്ലാം തന്നെ എല്ലാ 50,000 രൂപ.
മാരുതിയുടെ സെലേറിയോ നമുക്ക് പരിചയപ്പെടാം. ഇത് ഓട്ടോമാറ്റിക്കാ മാനുവലാ?
മാനുവൽ വണ്ടി,
മാനുവൽ വണ്ടി അല്ലേ? മോഡൽ
2019 VXL, VXL വണ്ടി.
19 മോഡലാണ്, VXI ആണ്. വണ്ടി എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഓടിയിട്ടുള്ളത് 47 കിലോമീറ്റർ,
47 ഓടിക്കണം അല്ലേ? ഈ ഓണർഷിപ്പ് സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ.
തട്ടുമുട്ടോ പേർക്കൊന്നുമില്ല, നല്ല വണ്ടി അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഫുള്ള് ക്ലിയറാണ്.
ഇതിന് എത്ര ചോദിക്കണേ?
ഇത് ചോദിക്കുന്നത് 4,25,000 രൂപ. 25.
4.25 ചോദിക്കണേ. ഇതിന് മാക്സിമം എത്ര ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
മാക്സിമം നമുക്കൊരു 3.80 ലോൺ കൊടുക്കാം.
50,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാം.
വണ്ടി ഇറക്കാം നമുക്ക് 50,000 ഉണ്ടായാൽ മതി.
ഓക്കെ, അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോ, 50,000 രൂപ മതി. ഓക്കെ, രണ്ട് സ്വിഫ്റ്റ് കാർ നമുക്ക് നോക്കാം. ഇത് നമുക്ക് ആദ്യം ഇത് പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലേ?
ഇത് 2010 VDI, VDI ഡീസൽ വണ്ടി.
2010 മോഡലാണ്. ഓപ്ഷൻ വരുന്ന VDI ആണ്. okay, diesel വണ്ടി. ഓക്കെ, നിങ്ങൾ പറഞ്ഞോളൂ.
പിന്നെ ഓണർഷിപ്പ് ഇത് മൂന്നായിട്ടുണ്ട്.
ആ
പിന്നെ കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട്, 1,40,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
വണ്ടി ഓടി.
ആക്സിഡന്റോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി നീറ്റാണ്. അടുത്ത ടെസ്റ്റിന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വണ്ടി, ഫുൾ എല്ലാം ക്ലിയർ ആക്കിയിട്ട് നീറ്റാക്കി വെച്ചിരിക്കുന്ന വണ്ടി.
ഓക്കെ ഓക്കെ,
അലോയ്സ് ഉണ്ട്, വേറെ ഉള്ളിൽ സെറ്റ്, സെൻട്രൽ ലോക്ക്, റിമോട്ട്, എല്ലാ സാധനങ്ങളും ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൽ.
ആ ഓക്കെ. എത്ര കൊടുക്കാം ഇത്?
ഇത് നമുക്കൊരു 2 രൂപയ്ക്ക് കൊടുക്കാം.
2 രൂപ.
ഡീസൽ വണ്ടി 2 രൂപ, 2010.
ആ ലോൺ കിട്ടോ?
ലോൺ കിട്ടില്ല.
2010 ലോൺ കിട്ടില്ല.
ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. അപ്പൊ അടുത്തത്?
ഇത് 2014 single owner Swift LXI.
LXI petrol വണ്ടി.
പെട്രോൾ വണ്ടി.
ഓക്കെ.
ഇത് 1,20,000 ഓടിയിട്ടുണ്ട് വണ്ടി. ഇത് ലോൺ നമുക്ക് മാക്സിമം ഒരു 3,10,000 രൂപ ലോൺ ചെയ്യാം.
ഓക്കെ, ചോദിക്കണത്?
3.50-ന് വണ്ടി കൊടുക്കാം.
3.50.
വണ്ടി കൊടുക്കാം.
30,000 രൂപ മതി.
വണ്ടി.
അല്ല, മൂന്ന്
3.20 പ്ലസ് 30,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
തന്നെ. 3.50ആണ് നിങ്ങൾ ചോദിക്കുന്നത്.
3.50. ഫൈനൽ റേറ്റ്.
3.20 ലോൺ കൊടുക്കാൻ പറ്റും. 30,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാൻ പറ്റും.
വണ്ടി നമുക്ക് ഇറക്കാം, വണ്ടി ഇറക്കാം. സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, വിലന്റെ കാര്യത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കൂലേ?
ആ, ഒരു 5 രൂപ കുറയും, അത്രയും ഉണ്ടാവുള്ളൂ. കാരണം ഇത് മാക്സിമം ലോൺ, ഫുൾ ലോൺ കയറുന്ന ടൈപ്പ് വണ്ടികളാണ്.
ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും കുറച്ച് തരും കേട്ടോ.
പിന്നെ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്. സ്വിഫ്റ്റ് ആണ്.
ഓക്കെ, നല്ല മൈലേജ് അല്ല, ഇത് പെട്രോൾ വണ്ടിയല്ലേ?
അങ്ങനത്തെ പ്രത്യേകത ഉണ്ട് ഇതിന്. ആ, മൈലേജ് കിട്ടും. പെട്രോൾ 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 അതൊരു 18 19 മൈലേജ് വണ്ടി കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. നമുക്കൊരു മാരുതിയുടെ വാഗ്നർ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2012 WagonR LXI.
Okay, LXI.
LXI.
Okay, AC, power steering.
AC, power steering, two door power window, central lock.
Okay, വണ്ടി എന്ത് പാട്? റീപ്ലേസ് കാര്യങ്ങൾ?
വണ്ടി വലിയ കുഴപ്പമില്ല. 1 ലാക്ക് 98 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
Single owner?
Second owner, second owner.
Second owner. Okay. ഇത് എത്രയാണ് ചോദിക്കുന്നത് നിങ്ങൾ?
വേറെ ഇത് ചോദിക്കുന്നത് 2,25,000 രൂപ.
2.25 ചോദിക്കുന്നത്.
ചെറിയൊരു നെഗോഷ്യബിൾ ഉണ്ടാവും.
ഇതിന് ലോൺ കിട്ടൂലേ?
ലോൺ 2 ലാക്ക് ലോൺ കൊടുക്കും.
2 ലക്ഷം ലോൺ കിട്ടും.
അപ്പൊ നമുക്കൊരു 25,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
25 രൂപ മതി അല്ലേ? ആ, വെറും 25,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ തീർക്കാം.
വാഗണർ നമുക്ക് ഇറക്കാം.
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നോളൂ.